പണം ഇരട്ടിപ്പിക്കൽ തട്ടിപ്പ് സംഘത്തിലെ രണ്ടുപേർ തേനി പോലീസിന്റെ പിടിയിൽ. തേനി സ്വദേശികളായ കേശവൻ, ശേഖർ ബാബു എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് മൂന്ന് കോടിയിലധികം രൂപയുടെ വ്യാജ നോട്ടും പതിനഞ്ച് ലക്ഷം രൂപയും ആഡംബര കാറും പിടിച്ചെടുത്തു. കേരളത്തിൽ നിന്നുള്ള നിരവധി പേർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്ന് പോലീസ്.
നോട്ടിരട്ടിപ്പ് വാഗ്ദാനം നൽകി പണം വാങ്ങി നൽകിയതിന്റെ ഇരട്ടി കളർ സിറോക്സ് കറൻസി നോട്ടുകൾ നൽകിയായിരുന്നു തട്ടിപ്പ്. തേനിയിൽ വാഹന പരിശോധനയ്ക്കിടെയാണ് പ്രതികൾ പിടിയിലായത്. കരുവേൽ നായ്ക്കൻപട്ടി ഭാഗത്ത് വാഹന പരിശോധന നടത്തുന്നതിനിടെ കടന്നുവന്ന ആഡംബര കാറിലുള്ളവരോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ പരസ്പര വിരുദ്ധമായി സംസാരിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് കാറിനുള്ളിൽ പരിശോധന നടത്തി. സീറ്റിന് പിന്നിലെ കാർഡ്ബോർഡ് പെട്ടി കണ്ടപ്പോൾ അതിൽ രണ്ടായിരം രൂപയുടെ നോട്ടുകൾ കണ്ടെത്തി. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് അടിയിൽ നിറയെ കളർ സിറോക്സ് നോട്ടുകളാണെന്ന് മനസ്സിലായത്. തേനി സ്വദേശികളായ കേശവൻ, ശേഖർ ബാബു എന്നിവരാണ് പിടിയിലായത്. കസ്റ്റഡിയിലെടുത്ത പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് നോട്ടിരട്ടിപ്പ് തട്ടിപ്പ് സംഘത്തിൽപ്പെട്ടവരാണെന്ന് മനസ്സിലായത്. പ്രതികളുടെ വീടുകളിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ രണ്ടായിരം രൂപയുടെ കളർ സിറോക്സ് നോട്ടുകളും പതിനഞ്ച് ലക്ഷം രൂപയുടെ അഞ്ഞൂറ് രൂപയുടെ നല്ല നോട്ടുകളും കെട്ടുകളായി കണ്ടെത്തി. ഇരുവരുടെയും വീട്ടിൽ നിന്ന് മൂന്ന് ആഡംബര കാറുകളും ഇരുപതിലധികം മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു. ഒരു ലക്ഷം രൂപയുടെ യഥാർത്ഥ നോട്ടുകൾ നൽകിയാൽ രണ്ട് ലക്ഷം രൂപയും രണ്ടായിരം രൂപയുടെ കറൻസികളും നൽകാമെന്ന് പറഞ്ഞ് ഈ സംഘം പലരെയും കബളിപ്പിച്ചതായി പോലീസ് കണ്ടെത്തി. കൂടാതെ ഈ സംഘം കേരളത്തിൽ പലയിടത്തും തട്ടിപ്പ് നടത്തിയതായി പോലീസ് പറയുന്നു. സംഘത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിരിക്കാനുള്ള സാധ്യത പോലീസ് പരിശോധിച്ചു വരികയാണ്. Kerala vision news, Kannur.